നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കരാറുകളും അതിൻ്റെ ലംഘനങ്ങളും എന്ന നിയമവശത്തിൻ്റെ ഒരു ചെറിയ ഒരു വിശദീകരണമാണ്. അതായത് ഒരു വീടിൻ്റെ കരാറ് ഏകദേശം ആറ് മാസം ആണ്, അല്ലെങ്കിൽ ഏഴ് മാസമാണ് ഉണ്ടാവുക. അതായത് ഒരു മുദ്ര പേപ്പറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം അത്രയേ ഉണ്ടാവുകയുള്ളൂ. എന്നത് മൂന്ന് കൊല്ലം കഴിഞ്ഞ ഒരു സംഭവത്തിന് മുദ്ര പേപ്പറിന് യാതൊരു വാല്യൂവും ഉണ്ടാവില്ല. അപ്പോൾ മനഃപൂർവം ഒരു കരാറ് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണെങ്കിൽ മുദ്ര പേപ്പറിൻ്റെ വാല്യൂ നഷ്ടപ്പെടാൻ സാധ്യതയാവും. അപ്പോൾ അത് മനഃപൂർവം ഒരു കൂട്ടർ ചെയ്യുകയാണെങ്കിൽ അത് വേണമെന്ന് വെച്ചിട്ടാണല്ലോ അത് സംഭവിക്കുക. ഉദാഹരണത്തിന്, എൻ്റെ വീട് വിറ്റിട്ട് തന്നെ മൂന്ന് കൊല്ലമായി. എനിക്ക് കരാർ എഴുതിയിരുന്നതാണെങ്കിലോ ആറ് മാസം. ഈ ആറ് മാസത്തിനുള്ളിൽ തന്നെ വീട് വാങ്ങിയവരാണ് എനിക്ക് വീട് വെക്കാനുള്ള ആളുകളെ കൊണ്ടുവരുന്നത്. എന്നിട്ട് അപ്പോൾ അവരുടെ വിശ്വാസത്തിന്മേലാണ് നമ്മൾ ആദ്യം പൈസ കൊടുക്കുന്നതും തുടർന്ന് തറക്കല്ലിടുമ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുക്കുന്നതും അതിലിടക്ക് അവർ തന്നെ ഏൽപ്പിച്ച ആളാകയാൽ അവരുടെ തന്നെ പിന്നെ അറിവിൽ ഒരു ഒന്നര ലക്ഷം രൂപ കൊണ്ടുപോവുകയും ചെയ്തു. അതായത് ടോട്ടല് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. പിന്നെ രണ്ട് ലക്ഷം കൂടി തറക്കല്ലിടുമ്പോൾ മേടിച്ചു. പിന്നെ അതിലിടക്ക് ഒന്നര ലക്ഷം രൂപ കൂടി മേടിച്ചു. പിന്നെ ഇവനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തുടർന്നിട്ട് രണ്ടാമത്തെ കരാറിലേക്ക് കടക്കുമ്പോഴും അമ്പതിനായിരം രൂപ ചോദിച്ചു. അമ്പതിനായിരം അല്ല, ഒരു ലക്ഷം രൂപ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. കണക്കൊക്കെ ഏകദേശം വളരെ ക്ലിയറായിട്ട് പറയാൻ സാധിക്കണമെങ്കിൽ എമൗണ്ട് ക്ലിയർ ആവണമെന്ന് ഞാൻ അങ്ങനെ നിരീക്ഷിച്ചിട്ട് ഒരു അമ്പതിനായിരം രൂപ കൊടുത്തു. അതായത് എട്ടരയും അമ്പതും കൂടി ഒമ്പത് ലക്ഷം രൂപ.
അപ്പോൾ ഇവർ പിന്നീട് പറയുന്നത് ആദ്യം കൊണ്ടുപോയ ആള് കള്ളനാണ് എന്നാണ്. ഇതേ തുടർന്ന് ആണ് തിരക്കിട്ടിട്ട് എന്നെ ഇറക്കാൻ നോക്കിയിരുന്നതും ഒരു വശത്ത്. ഞാൻ അവരുടെ വാക്ക് പ്രകാരം ഇറങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് മാസം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ എങ്ങനെ എനിക്ക് കൊടുക്കാൻ കഴിയും? അതൊന്ന്. പിന്നെ പ്രസ്തുത കരാറ് ചെയ്യുമ്പോൾ പറഞ്ഞിരിക്കുന്നത് വീട് വെച്ച് നൽകാമെന്നാണ്. ആ വിശ്വാസത്തിന്മേൽ നമ്മൾ പൈസ കൊടുത്താൽ നമ്മുടെ കരാറിൽ ലംഘനമാണല്ലോ സംഭവിക്കുന്നത്. അപ്പോൾ ഇവർ സ്ഥിരമായിട്ടിങ്ങനെ ഇവർ അവർ കള്ളനായിരുന്നു അവർ കള്ളനായിരുന്നു എന്ന് എല്ലാവരോടും പറയുമ്പോൾ പോലീസ് ചോദിച്ചൊരു ചോദ്യമുണ്ടായിരുന്നു, എന്താണെന്നത്? അങ്ങനെ ഒരു കള്ളനാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് അഞ്ച് ലക്ഷം രൂപ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ മുഹമ്മദ് കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ പണി പണിക്കാർക്ക് വാങ്ങിക്കൊടുത്തത് എന്നൊരൊറ്റ ചോദ്യമാണ്. അതിൽ മിസ്റ്റർ രഞ്ജിത്ത് എന്ന് പറയുന്ന ഇവരുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ വീണു. പിന്നെ അയാൾക്ക് യാതൊരു രക്ഷയില്ല. പിന്നെ കിട്ടുന്ന കെട്ടിമറി തന്നെ ഇയാളുടെ രാഷ്ട്രീയത്തിൻ്റെ പിന്നെ കോമരം പോലീസ് എന്നോട് കാണിച്ചു കൂട്ടിയതൊന്നും ജനങ്ങൾക്കറിയില്ല. മനസ്സിലായി? നമ്മളെന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലായിട്ട് വർത്തമാനം പറയുമ്പോഴും ഒരു കരാർ ചെയ്യുമ്പോഴും എന്ന് പറഞ്ഞാൽ ആ വിശ്വാസത്തിന്മേൽ പൈസ കൊടുത്താൽ പിന്നെ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഇവർ അത്ര സത്യസന്ധരായിരുന്നെങ്കിൽ രണ്ടാമത് കൊണ്ട് ആൾ ആ പണി പൂർത്തീകരിച്ചിരിക്കണം. ഇവിടെ ഈ ഈ പൈസ ഒക്കെ കൊണ്ടുപോകുന്നവരെയും എൻ്റെ കൂടെയുള്ള ആളുകളാണ് പറയുന്നത് അവൻ കള്ളനായിരുന്നു എന്ന്. എന്നിട്ടാണ് എന്നോട് പറയുന്നത് ആദ്യത്തെ കള്ളനെതിരെ കേസ് കൊടുക്കണം, അവൻ വന്നിട്ടുണ്ട് എന്ന്. അങ്ങനെ ഇവന് ഇവനുമായി കരാർ ചെയ്തതിന് ശേഷം ഇവിടെ അഞ്ച് പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തന്നിട്ടാണ് സ്റ്റാർട്ടിങ് പിന്നെ മാധവൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നത്. ഫുൾ ടി ഫുൾ പൈസ എനിക്ക് തരേണ്ടതിന് പകരമാണ് ഈ പതിനഞ്ച് തന്നത്. പിന്നീട് കൊണ്ടുവന്നിട്ടുള്ളത് ആണെങ്കിലോ ബ്ലാങ്ക് ചെക്കാണ്. ആ ചെക്കിൽ പൈസ എഴുതുമ്പോൾ ഈ കച്ചവടം നടത്തിയ പിന്നെ അസീസ് എന്ന് പറയുന്ന ആൾ ദുബൈയിലാണ് ഇരിക്കുന്നത്. പിന്നീട് അതിൻ്റെ കൂടെയുള്ളതാണ് മുഹമ്മദ് അലി എന്ന് പറയുന്ന ചങ്ങാതി.
എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ മാധവ മാഷിൻ്റെ മകൻ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചാൽ, ഈ ബ്ലാങ്ക് ചെക്കിലേക്ക് പൈസ എഴുതുമ്പോൾ അത് എത്ര പൈസയാണ് എന്ന് പിന്നെ സ്ഥിരീകരിക്കാൻ എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, അവരുടെ വീട്ടുകാരും ഉണ്ടായിരുന്നില്ല. അവർ തന്ന എമൗണ്ട് പിന്നീട് ഇവർ പറയുന്ന സംശയത്തിൻ്റെ പ്രകാരം ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. അതിലാണ് ഇവർ തന്നിട്ടുള്ളത് പൈസ ഒരു ലക്ഷം രൂപയുടെ പുറത്ത് കുറവാണ് എന്ന് കണ്ടത്. അപ്പോൾ പൈസ കൊണ്ടുപോയവരാണ് കള്ളന്മാർ, കൊണ്ടുപോയവരാണ് കള്ളന്മാർ എന്ന് പറയുന്നവർ തന്നെ സ്റ്റാർട്ടിങ്ങിൽ എന്നെ കളവ് ചെയ്തിട്ടുണ്ടെന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ഇവർ മൂടി വെച്ചൊരു രഹസ്യമുണ്ട്. എന്താണത്? ഇവരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പിന്നെ വാർപ്പിൻ്റെ പണിക്കാർ തന്നെയാണിത്. അപ്പോൾ പിന്നെ ഇവരെന്താണ് എന്നോടത് പറയാൻ മടിച്ചതെന്ന് വെച്ചാൽ, അങ്ങനെയാണെങ്കിൽ ഈ ഇവർ പറയുന്നത് സ്ഥിരീകരിക്കുകയാണെങ്കിൽ ആ ബാക്കി കാശ് വെട്ടിയെടുക്കാമല്ലോ എന്നൊരു ഇതവിടെ എടുക്കുന്നില്ലേ? ഇപ്പോൾ ദീർഘിച്ച് കൊണ്ടുപോയപ്പോൾ, ഇവർ നടത്തുന്ന കമ്പനി തന്നെ ആവുമ്പോൾ ദീർഘിച്ച് കൊണ്ടുപോയപ്പോൾ എനിക്ക് തരാനുള്ള ഒമ്പത് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതിന് പിന്നെ വ്യക്തമായ ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഞാൻ എൻ്റെ വീട്ടിൽ താമസിക്കുന്നതിന് വാടക ചോദിക്കുന്ന മാധവന് അവൻ്റെ മകൻ കൊണ്ടുപോയിട്ടുള്ള ഒമ്പത് ലക്ഷം രൂപയ്ക്ക് എനിക്ക് തരാവുന്ന ഇൻട്രസ്റ്റ് എന്തിന് മറച്ചു വെക്കണം എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എന്നിട്ടല്ലേ ഞാൻ ഇവർക്ക് താമസിക്കുന്നതിന് എൻ്റെ വീടിന് വാടക ഇവർക്ക് നൽകേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ വീട് വെച്ച് നൽകുമല്ലോ എന്നുള്ള ഉറപ്പിലാണ് അങ്ങനെ ഒരു വാടക നിർണയം സംഭവിക്കാത്തതും എഴുതാഞ്ഞതും. പക്ഷെ ഇവിടെ പൈസ എല്ലാം കള്ളന്മാർ കൊണ്ടുപോയി എന്ന് അഭിനയിച്ചു വന്നപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായത് ഈ തിരക്ക് കൂട്ടൽ എന്തിനായിരുന്നു എന്ന എൻ്റെ ബലമായ സംശയം. അതിൽ നിന്ന് ഇവർ ടോട്ടൽ എന്നോട് ചെയ്തത് കള്ളത്തരമാണ് എന്ന് പൊളിയുകയായിരുന്നു. അല്ല, ഞങ്ങൾ നല്ല പിള്ളേ നല്ല പിള്ളേ ഞങ്ങൾ അങ്ങനെ ചൂണ്ടിക്കാട്ടിയെന്ന് മാത്രം. ആരെ ചൂണ്ടിക്കാട്ടി, എപ്പോൾ ചൂണ്ടിക്കാട്ടി, എങ്ങനെ ചൂണ്ടിക്കാട്ടി, എന്തിന് ചൂണ്ടിക്കാട്ടി എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളാണ് പിന്നീട് വരുന്നത്.
ചൂണ്ടിക്കാട്ടേണ്ട വല്ല ആവശ്യവുമുണ്ടോ? നിങ്ങൾ എനിക്ക് എൻ്റെ പിന്നെ വീട് വാങ്ങിയ ആളുകളാണെങ്കിൽ നിങ്ങൾ പിന്നെ വീട് വെച്ച് തരണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് സമീപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. എൻ്റെ അടുത്ത് വന്നത് രഞ്ജിത്ത് കൊണ്ടുവരുന്ന നല്ലൊരു ടീമുണ്ട്, പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്താൽ പതിനെട്ട് ലക്ഷം രൂപയുടെ വീട് നിങ്ങൾക്ക് വെച്ച് തരും. അളിയന്മാർ ആനക്കര കൊടുത്തിട്ടുള്ള കരാർ നിങ്ങൾ ലംഘിച്ചേക്കൂ, ഇതൊരു ബൈ ചാൻസാണ്, ഞങ്ങൾ പറഞ്ഞില്ലെന്ന് വേണ്ടെന്നാ. അപ്പോൾ ആരായാലും പെടും. കാരണം എന്താണ്, ഇതൊരു അയൽവാസിയാണ് പറയുന്നത്, പ്രൊവൈഡ്. അപ്പം ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഒരാളോട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഇന്ത്യൻ നിയമപ്രകാരം അതിൽ നിന്ന് പിന്മാറാൻ യാതൊരു മാർഗവുമില്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ അയൽവാസികളായ ആളുകൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായില്ലേ? പ്രൊവൈഡ് ചെയ്യുക എന്താണത്? ഞാൻ മുംബൈയിലേക്ക് ബസ്സിൽ കയറി പോകുന്നു. ഏത് ബസ്സിൽ? സാധാ സീതാ ബസ് മുംബൈയിലേക്ക് പോകുന്നില്ല കേട്ടോ. ഞാൻ അക്ബർ ട്രാവൽസിലോ അല്ലെങ്കിൽ മറ്റുള്ള ഭാസ്കർ ട്രാവൽസിലോ ഏതിലോ ഒന്നിൽ പോകുന്നു. പാതി വഴിക്കൽന്നോ ആ ബസ്സിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുന്നു എങ്കിൽ ഞാൻ കാശ് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അല്ലാതെ എന്നെ ആരും ഓസിക്ക് കൊണ്ടുപോവുകയോ വഖഫ് ബോർഡിൻ്റെ കീഴിൽ പോവുകയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ സഹായിച്ചു പോകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഭാസ്കറിൻ്റെ ചുമതലയാണ് അല്ലെങ്കിൽ അക്ബറിൻ്റെ ചുമതലയാണ് മറ്റുള്ള ഏതെങ്കിലും വിധത്തിൽ എന്നെ ബോംബെയിലെത്തിക്കുക എന്നുള്ളത്. മനസ്സിലായില്ലേ? ഞാൻ എട്ടര ഒമ്പത് ലക്ഷം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വിധേന എനിക്ക് വീട് വെച്ച് തരേണ്ടത് ആരുടെ ചുമതലയാണ്? ഏറ്റെടുത്തവരുടെ ചുമതലയാണ്. ആ ഏറ്റെടുത്ത ആളുകൾ പറയുകയാണ്, നിങ്ങളിനി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് ചെയ്തോളൂ, നിങ്ങളുടെ കാശ് കൊണ്ടുപോയ ആളുകളെ പിടിക്കാൻ ഞങ്ങൾ കൂടി സഹായിക്കാമെന്ന്. അങ്ങനെയല്ലല്ലോ അത് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലായില്ലേ? അവിടെ രഞ്ജിത്തിൻ്റെ വാക്കുകൾ തെറ്റി. അതൊരു വിഡ്ഢിയോട് പറയേണ്ട കഥയാണ്. ആ കഥയൊന്നും മരത്തുളപ്പിൽ മുഹമ്മദ് കുട്ടിയോട് പറയേണ്ട കഥയല്ല. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഭാസ്കറിൻ്റെ ചുമതല എങ്ങനെ ഇരിക്കുന്നോ അല്ലെങ്കിൽ അക്ബറിൻ്റെ ചുമതല എങ്ങനെ ഇരിക്കുന്നോ അതാണ് ഇവർ നടത്തുന്ന കമ്പനി ആണ് എന്ന സ്ഥിരീകരണത്തിൽ കേസ് ഇവരുടെ മേൽക്ക് തന്നെ വരുവാണ് കാരണം. അപ്പോൾ ഇവർ പരമാവധി പറയുന്നു ഞങ്ങളല്ല ഞങ്ങളല്ല, ആയ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രം, ഞങ്ങൾ ആ കൃഷ്ണദാസിനെ അറിയത്തേ ഇല്ല, ഞാനും പിന്നെ ഈ മനുവും കൂടെ രഞ്ജിത്തും ചേർന്നാണ് ചായയൊക്കെ കുടിച്ച് പറമ്പൊക്കെ പോയി കണ്ടതിന് ശേഷം സ്ഥലമൊക്കെ ഇങ്ങനെ സ്ഥിരീകരിച്ച് വിലയൊക്കെ ഇട്ട് പൈസ ഒക്കെ മറ്റേ എൻ്റെ പിന്നെ ഭാര്യ വീട്ടിലെ എളാപ്പാൻ്റെ കയ്യിൽ നിന്ന് പോയി വാങ്ങുന്നതൊക്കെ രഞ്ജിത്താണ്. ആ കരാറിൽ ഒപ്പിട്ടതും രഞ്ജിത്താണ്. രണ്ടാമത് എനിക്ക് വീട് വെച്ച് തരാം എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന വിഷ്ണു അമ്പതിനായിരം രൂപ സ്വീകരിക്കുന്നത് പിന്നെ മുഹമ്മദ് അലി മുഖേനയാണ്. അവിടെ മുഹമ്മദ് അലി ഇതുവരെ സ്റ്റേഷനിൽ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് വിശദീകരിച്ചില്ല. അത് വേറെ പ്രശ്നം. അവിടെ അമ്പതിനായിരം രൂപ വിഷ്ണു സ്വീകരിക്കുമ്പോൾ ഈ പ്രസ്തുത കടലാസിൽ മനു ഒപ്പിടാതെ ഒഴിഞ്ഞു മാറുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു. അതായത് ഞാനീ പറയുന്ന പ്രൊവൈഡ് ചെയ്യുമ്പോൾ അത് നിയമവശത്തിൽ വരുമ്പോൾ അതിൽ കുടുങ്ങാതിരിക്കാനാണ് ആ സാർ അങ്ങനെ ചെയ്തത്. ഏത് സാറ്? നമ്മുടെ മാധവൻ മാഷിൻ്റെ മകനായ സാറ്. അപ്പോൾ സാറ് മുഹമ്മദ് അലിയെ കൊണ്ടാണ് അവിടെ സൈൻ ചെയ്യിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ഇവിടെ സൈൻ ചെയ്യാത്തതെന്ന്. അത് ഞാൻ ബൾബ് ഓൺ ചെയ്യാൻ പോവുക, അതായത് വീട്ടിൽ ബൾബ് കത്തുന്നില്ല. ശരി ശരി. പിറ്റന്നാ വന്നപ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, അമ്പതിനായിരം രൂപ തരുന്നുണ്ട്, പണി തുടങ്ങി തുടർന്ന് പൊയ്ക്കോളൂ എന്ന്. അല്ല, ഒരു ലക്ഷം രൂപ തരണം എങ്കിൽ ഞങ്ങൾ അവനെ ആ കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏത് ഏത് കഷ്ടപ്പാട്? എട്ടര ലക്ഷം രൂപ മറ്റോൻ കൊണ്ടുപോയത് ഇവൻ സ്വയം ഏറ്റെടുക്കുക. അതായത് ആരാൻ്റെ ഗർഭം ഏറ്റെടുക്കുന്നത് പോലെ. അങ്ങനെ മനുഷ്യന്മാരാരെങ്കിലും ചെയ്യൂ? ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഒരു എട്ട് മാസമായിരിക്കുന്നു, പിന്നെ അതിന്മേൽ മറ്റൊരാൾ കൂടി വന്നിട്ട് ആ പിന്നെ ഗർഭമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കും, ഞാൻ ഏറ്റു ആ കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തിനിതിന് നിന്നു? അതൊരു വൃത്തികേടാണല്ലോ. ഇതൊക്കെ ശ്രദ്ധിക്കാത്ത അവരുടെ പോയിൻ്റാണ്. പക്ഷേ നമ്മൾ സാധാരണക്കാർ ശ്രദ്ധിക്കുന്ന ചില പോയിന്റുകളാണത്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് പാകിസ്ഥാനിൽ പോയി പറഞ്ഞ ആളെ വീട് വെച്ച് നൽകുന്നില്ലെങ്കിൽ എന്ന് ഈ വിഷ്ണു പറയുമ്പോൾ അവനൊരു തനിച്ച ഫ്രോഡാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ പോലീസ് പിടിക്കാത്തത് പറഞ്ഞാൽ, വിഷ്ണു ഒരു കോൺഗ്രസ്സുകാരനാണ്, നമ്മുടെ പിന്നെ മാധവ് മാഷിൻ്റെ മകൻ നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്, പിന്നെ നമ്മുടെ ഈ രഞ്ജിത്ത് സൂപ്പർമാനും നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്. ഈ മൂന്ന് പേരുടെ പേരിലും പ്രത്യേകിച്ച് ബാങ്ക് അക്കൗണ്ടൊന്നും ഉണ്ടാവില്ല. ഒരു അമ്പതിനായിരം രൂപയുടെ മേലെ വെക്കാനും ഇന്ത്യൻ അധികാരമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയാതിരിക്കുന്നത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചുറ്റുപുറത്തുള്ളവരെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന ഈ കളിയുണ്ടല്ലോ, ഇതൊക്കെ തനി വിഡ്ഢികളുള്ള ഏതെങ്കിലും കാലത്ത് നടക്കൂ, അല്ലാതെ ഇതൊന്നും ഇന്നേറ്റ് നടക്കുന്ന ഒരു ഏർപ്പാടുമില്ല അത്.
ഞാൻ അപ്പോൾ ഇവന് കള്ളനാണെന്നുള്ള ബോധ്യം എനിക്ക് വന്നപ്പോഴാണ് ഞാനത് കൊടുക്കാത്തതും. പിന്നെ എല്ലാവരോടും പറയുന്നത് എന്താണെന്നറിയോ? പിന്നെ മുഹമ്മദ് അലിയൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? രണ്ടാം ട്രിപ്പ് വന്ന ആൾക്ക് പൈസ ഒന്നും കൊടുക്കാത്ത കാരണം പണിയെടുത്തില്ല. വേണ്ട, പണിയെടുക്കണ്ട. മനസ്സിലായില്ലേ? അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതാണ് നമ്മുടെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിയമവശങ്ങളുള്ള വീഡിയോ ഒക്കെ വീണ്ടും ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് നന്ദി. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.